നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുമ്പോൾ മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർ ഓടി അടുത്തേക്ക് വരുന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടും ഭാരതവുമായിട്ടും ചങ്ങാത്തം കാത്തു സൂക്ഷിക്കുന്നതും ഇപ്പം സ്ഥിരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് ലോകരാഷ്ട്രങ്ങളിലെ വമ്പൻ നേതാക്കന്മാർ, വമ്പന്മാരായ നേതാക്കന്മാർ, അവരാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് വരുന്നതും നരേന്ദ്രമോദിയെ വാരിപ്പുണർന്നുകൊണ്ട് സൗഹൃദ സംഭാഷണങ്ങൾ പങ്കുവയ്ക്കുകയും അതുപോലെ തന്നെ ഭാരതത്തിന് ഞങ്ങളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും സഹായങ്ങൾ നൽകണമോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതുമൊക്കെ സ്ഥിരമായിട്ടുള്ള കാഴ്ചകളാണ്. ഏതൊക്കെ വലിയ രാഷ്ട്രങ്ങൾ ഒരുമിച്ച് വരുന്ന ചടങ്ങുകളിലും അല്ലെങ്കിൽ സംഘടനകളുടെ മീറ്റിങ്ങുകളിലുമൊക്കെ പ്രധാനപ്പെട്ടൊരു കാഴ്ച അത് തന്നെയാണ്. എന്നാൽ ഇന്ന് ആ കാഴ്ചകൾക്കിടയിൽ സത്യത്തിൽ ഭാരതീയരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചാമത് ടിയാൻജിനിൽ നടക്കുന്ന ഇരുപത്തി അഞ്ചാമത് ഷാങ്ഹായ് സഹകരണ സംഘടന തലവന്മാരുടെ കൗൺസിൽ ഉച്ചകോടിയിൽ ഇതുപോലെ നരേന്ദ്രമോദി എത്തുകയും നരേന്ദ്രമോദിയോട് സംസാരിക്കുവാൻ വേണ്ടി, നരേന്ദ്രമോദിയെ കാണുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ ഒന്ന് കെട്ടിപ്പിടിച്ച് തങ്ങളുടെ സൗഹൃദം ഒന്ന് പുതുക്കുവാൻ വേണ്ടിയിട്ട് റഷ്യയുടെയും അതുപോലെ തന്നെ ചൈനയുടെയും മറ്റുള്ള ലോകരാഷ്ട്രങ്ങളുടെയൊക്കെ നേതാക്കന്മാർ അടുത്തേക്ക് ഓടി വരുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫിന് ഇതെല്ലാം കണ്ടുകൊണ്ട് മൂലയ്ക്ക് നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. സാഹചര്യമുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ലോകരാഷ്ട്രങ്ങളുടെ വമ്പന്മാരായ ലോകരാഷ്ട്രങ്ങൾ, ആ നേതാക്കന്മാർ ആ നേതാക്കന്മാർ നരേന്ദ്രമോദിയെ കാണുവാൻ വേണ്ടി ഈ പറയുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ തള്ളി മാറ്റിക്കൊണ്ട് മുന്നിലേക്ക് വരികയും നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിക്കുകയും നരേന്ദ്രമോദിക്ക് ഹസ്തദാനം നൽകുകയും ഒക്കെ ചെയ്യുന്നു. പാകിസ്ഥാനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫിനെ മൈൻഡ് പോലും ചെയ്യാതെ നിൽക്കുന്ന ഒരു സാഹചര്യം. ഇതാ ഈ ചിത്രം ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് കൃത്യമായി മനസ്സിലാകും. അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഒരു മൂലയിലേക്ക് ഒതുങ്ങി നിന്നുകൊണ്ട് വളരെ വിഷമത്തോടെ അല്ലെങ്കിൽ നാണിച്ച് തല താഴ്ത്തി നിന്നുകൊണ്ട് നരേന്ദ്രമോദിയെ മറ്റുള്ള നേതാക്കന്മാർ വന്ന് കാണുന്നതും സംസാരിക്കുന്നതും ആശ്ലേഷിക്കുന്നതുമൊക്കെ കണ്ടുകൊണ്ടൊരു മൂലയ്ക്ക് നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതായത് ഭീകരതയെയും ഭീകരവാദത്തെയും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രത്തിന് മറ്റുള്ള ലോകരാഷ്ട്രങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്ന ഫാക്ടർ മുന്നിൽ നിൽക്കുമ്പോൾ കൊടുക്കുന്ന വില എന്തെന്നാണ് ഈ കാഴ്ച വ്യക്തമാക്കി തരുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തെ ചൊറിഞ്ഞ് ഭാരതത്തിനുള്ളിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഭാരതത്തെ നശിപ്പിക്കുവാൻ ശ്രമിച്ച പാകിസ്ഥാനെ ലോകരാഷ്ട്രങ്ങൾ വെറുത്തു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുമാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതേ ഷഹബാസ് ഷെരീഫ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി വേദിയിലിരുത്തിക്കൊണ്ടാണ് ടിയാൻജിനിൽ നടന്ന ഇരുപത്തിയഞ്ചാമത് ഷാങ്ഹായ് സഹകരണ സംഘടനാ തലവന്മാരുടെ കൗൺസിൽ ഉച്ചകോടിയിൽ കൃത്യമായി ഭീകരവാദത്തെ എതിർക്കണമെന്നും ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രാഷ്ട്രങ്ങളെ പിന്തള്ളണമെന്നും കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞു വയ്ക്കുന്നത്. അത് സത്യത്തിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിനും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ തലവനായ ഷഹബാസ് ഷെരീഫിനും ചെകിടത്തേറ്റ അടി പോലെ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഒക്കെ പറയുന്നത്. ഇതിലുപരി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ചിത്രം ഈ ഒരു ചിത്രം ചൂണ്ടിക്കാട്ടുന്നത് എന്തെന്നാൽ, ഭീകരവാദത്തിനു വേണ്ടി നിലകൊള്ളുന്ന പാകിസ്ഥാനെ പോലുള്ള ഒരു വർഗീയ രാഷ്ട്രത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലുള്ള എല്ലാ രാഷ്ട്രങ്ങൾക്കും നല്ലത് വരണം എന്ന് ചിന്തിക്കുന്ന ഒരു നേതാവ്, ആ നേതാവ് മുന്നിൽ നിൽക്കുമ്പോൾ ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന പാകിസ്ഥാനെ പോലുള്ള അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയെ പോലുള്ള ഷഹബാസ് ഷെരീഫിനെയൊക്കെ ഏത് ഭാഗത്തേക്ക് അവഗണിച്ച് തഴഞ്ഞ് മാറ്റി നിർത്തണമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇന്ന് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത ഈ ഒരു ചിത്രം. Web desk R P T V.